പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. ഈ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ നമ്മുടെ ചേട്ടൻ കള്ളനും അനിയൻ കള്ളനും നിരന്തരം ഒരാളെ അധിക്ഷേപിച്ചുകൊണ്ട് തന്നെ പോസ്റ്റുകൾ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മുടെ ചാൻസലർ അച്ഛനായ ജോഷി പുതുവ അച്ഛനെ നിരന്തരം സമൂഹ മാധ്യമങ്ങളിൽ കൂടെ പല രീതിയിലുള്ള അപവാദങ്ങൾ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നു. കോടികളുടെ അഴിമതി ആരോപണം അദ്ദേഹത്തിന്റെ മേൽ ആരോപിക്കുന്നു. എന്തായിരിക്കും ഇതിന്റെ ഒരു കാരണം? അതിന്റെ ബേസ് എന്ന് പറഞ്ഞാൽ പഴയ കാരണന്മാർ പറയുന്ന പോലെ താടിയുള്ള അപ്പൂപ്പനെ പേടിയുണ്ടാവും എന്ന് പറയുന്ന അവസ്ഥയാണ്. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ കുരിയെ ചാർജ് എടുത്തതിന് ശേഷം വിമതന്മാരുടെ പല പരിപാടികളും അമ്പേ പാളിപ്പോയിരിക്കുകയാണ്. ഇവർ ചെയ്ത എല്ലാ കുരുത്തക്കേടുകളും, ഇവർ ചെയ്ത എല്ലാ കള്ളത്തരങ്ങളും, ഇവർ നമ്മളുടെ ഓരോരോ സ്ഥാപനങ്ങൾ നശിപ്പിച്ച് കടത്തിലാക്കേണ്ട എല്ലാ ഡീറ്റെയിൽസും ഈ വൈദികന്റെ കയ്യിൽ ഉണ്ടെന്ന് ഇവർക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇവര് ചെയ്ത എല്ലാ കള്ളങ്ങളും കണ്ടുപിടിക്കപ്പെട്ടു എന്ന് ഇവർക്ക് മനസ്സിലായതിനു ശേഷമാണ് ഈ അടുത്ത കാലത്ത് നിരന്തരമായിട്ട് നമ്മളുടെ ജോഷി പുതുവാച്ചനെ വളരെ മോശമായ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ കൂടെ ഇവർ ഇകഴ്ത്തി കാണിക്കുന്നത്. ഇത്ര ക്ലിയർ ആയിട്ട് ഇവർക്ക് ഇതിന്റെ തെളിവുകളും കോടികളുടെ തിരിമറികളുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവരൊരു കേസ് കൊടുക്കുന്നില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ടൊരു അന്വേഷണത്തിന് വേണ്ടി ആവശ്യപ്പെടുന്നില്ല? നമ്മുടെ രാജ്യത്ത് നീതിന്യായ വ്യവസ്ഥയുണ്ടല്ലോ. ഒരു ജോഷി പുതുവ അച്ഛൻ വിചാരിച്ചു കഴിഞ്ഞാൽ ആ നീതിന്യായ വ്യവസ്ഥയൊന്നും അട്ടിമറിക്കാൻ സാധിക്കുകയില്ലല്ലോ. അപ്പോൾ അവർക്കറിയാം, വെറുതെ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ആളുകളെ അപഹാസ്യമാക്കി അവരുടെ പ്രവർത്തന ശൈലി ഇല്ലാതാക്കാനുള്ള ഇവരുടെ ശ്രമം. കാരണം ഇപ്പൊ പല പള്ളികളിലും ഇദ്ദേഹത്തിന്റെ ഈ ചേട്ടൻകള്ളന്റെയും അനിയങ്കള്ളന്റെയും ഈ കോളാമ്പി, ഈ മൈക്ക് സെറ്റ്, അതുപോലെയുള്ള തരികിട പരിപാടി നടക്കുന്നില്ല. അതിനുള്ള അനുവാദം നമ്മുടെ കുരിയെ കൊടുക്കുന്നില്ല. ഇവന്റെ ഒരു സാധനങ്ങളും പള്ളികളിലേക്ക് വാങ്ങാനോ പർച്ചേസ് ചെയ്യാനുള്ള അനുമതികളൊന്നും കൊടുക്കാതെ വന്നപ്പോൾ ചേട്ടൻകള്ളന്റെ വരുമാന മാർഗം കുറേയൊക്കെ ഒന്ന് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വലിയ പിതാവിനെതിരെ കൊടുത്ത പല കേസുകളും ഒന്നും എവിടെയും എത്താത്ത രീതിയിലാവുകയും ചെയ്തതോടെ ഈ ചേട്ടൻ കള്ളൻ ആകെ അങ്കലാപ്പിലായിരിക്കുകയാണ്. ഇവൻ പറയുന്നു ഒന്നും തന്നെ ഇപ്പോൾ അരമനയാണോ അല്ലെങ്കിൽ പിതാക്കന്മാരോ ചെവിക്കൊള്ളാത്തൊരവസ്ഥ വന്നപ്പോൾ ചേട്ടങ്ങളെന്റെ ഹാലിളകിയിരിക്കുകയാണ്. അപ്പോൾ ചേട്ടങ്ങളെ നോക്കിയപ്പോൾ ഈ ജോഷി പുതുവ എന്ന് പറയുന്ന ഈ അച്ഛൻ അവിടെ ഇരിക്കുന്നത്രയും കാലം ഇവന്മാരുടെ ഒരു കള്ളത്തരങ്ങളും ഒന്നും തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കാത്ത ഒരവസ്ഥയിൽ വന്നപ്പോൾ ഇനി അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും പുകച്ച് പുറത്തിയാടിക്കണം. അതിനുവേണ്ടി അദ്ദേഹത്തെ സമൂഹ മാധ്യമങ്ങളിൽ കൂടെ ഇകഴ്ത്തുക എന്നുള്ള ഒരേ ഒരു തന്ത്രമാണ് ഇവർ പയറ്റുന്നത്. അല്ലാതെ നീതിന്യായ കോടതിയുടെ മുമ്പിലോ അല്ലെങ്കിൽ ഒരു പോലീസ് കംപ്ലൈന്റോ കൊടുക്കാനുള്ള ഒരു ആർജവവും ഇവർക്കില്ല. കാരണം കൊടുത്തതെല്ലാം കള്ളപ്പരാതിയാണെന്ന് കോടതിയിൽ വന്നിട്ട് ആ അന്വേഷണം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോകേണ്ട അവസ്ഥ ഇവർക്ക് വന്നപ്പോൾ ഇവരാകെ പെട്ടുപോയി. പ്രിയ സുഹൃത്തുക്കളെ, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതന്മാരായ വൈദികർ, വിമതന്മാരായ ഈ അൽമായന്മാരും ചേർന്ന് കള്ളത്തരത്തിൽ കൂടെ പടുത്തുയർത്തിയ ഈ ചീട്ടുകൊട്ടാരം ഏകദേശം തകർന്നു തുടങ്ങിയിരിക്കുകയാണെന്നുള്ള വ്യക്തമായ ധാരണ ചേട്ടങ്കള്ളനും അനിയങ്കള്ളനും അനുഭവിച്ചറിയാൻ തുടങ്ങി. അതായത് ഇവന്റെയൊക്കെ വയറ്റിപ്പഴപ്പ് അവസാനിച്ചു തുടങ്ങി. ഇനിയെങ്കിലും പണിയെടുത്ത് ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് ഇവനൊക്കെ വന്നെത്തി എന്നുള്ള ഒരു നല്ലൊരു സന്ദേശമാണ് നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.